ഇന്ത്യൻ ക്രിക്കറ്റിന്റെ 93 വർഷത്തെ ടെസ്റ്റ് ചരിത്രത്തിൽ ഇന്നുവരെ കാണാത്ത ഒരു അപൂർവ കാഴ്ചയാണ് കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസ് സാക്ഷ്യം വഹിച്ചത്. ദക്ഷിണാഫ്രിക്കക്കെതിരായ ഒന്നാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യൻ ടീം കളത്തിലിറങ്ങിയത് കേവലം 11 കളിക്കാരുമായല്ല, മറിച്ച് ഒരു ചരിത്രപരമായ റെക്കോർഡുമായാണ്. കളിക്കളത്തിൽ മാത്രമല്ല, ഇന്ത്യൻ ക്രിക്കറ്റിംഗ് പ്ലേയിങ് 11-ലും ഒരു ഇടതുപക്ഷം ശക്തി പ്രാപിക്കുന്ന കാഴ്ചയാണ് ആരാധകർക്ക് ആവേശം പകരുന്നത്. വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും നയിക്കുന്ന ഇന്ത്യൻ ടീം ദക്ഷിണാഫ്രിക്കയെ അവരുടെ മണ്ണിൽ നേരിടാൻ ഇറങ്ങിയപ്പോൾ പ്ലേയിങ് 11-ൽ ഉൾപ്പെടുത്തിയത് 6 ഇടം കയ്യൽ താരങ്ങളെയാണ്. ഇന്ത്യൻ ക്രിക്കറ്റ് ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു ടെസ്റ്റ് മത്സരത്തിൽ ഇത്രയും അധികം ഇടം കയ്യൽ താരങ്ങൾ ഒരേ സമയം ടീമിൽ ഇടം നേടുന്നത്. ഈ അത്യപൂർവ റെക്കോർഡ് നേട്ടം ടീമിന്റെ തിരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള മാനേജ്മെന്റിന്റെ ധീരമായ തീരുമാനത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇടതുപക്ഷത്തിന്റെ ശക്തിയിൽ വിശ്വസിച്ച് ടീം മാനേജ്മെന്റ് എടുത്ത ഈ തീരുമാനം ക്രിക്കറ്റ് ലോകത്ത് വലിയ ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. സാധാരണഗതിയിൽ 4 ഇടംകയ്യൻ താരങ്ങൾ വരെ പ്ലേയിങ് 11-ൽ ഉൾപ്പെടാറുണ്ടെങ്കിലും അഞ്ചോ ആറോ താരങ്ങൾ എന്നത് സവിശേഷമായ പ്രതിഭാസമാണ്. ഇന്ത്യൻ ടീം ഇതുവരെ കളിച്ച 596 ടെസ്റ്റ് മത്സരങ്ങളിലും ഈ റെക്കോർഡ് എത്തിപ്പിടിച്ചിരുന്നില്ല. ഇന്ത്യയുടെ പ്ലേയിങ് 11-ലെ ഈ ചരിത്രപരമായ ഇടംകയ്യൻ സൈന്യത്തെ നമുക്കൊന്ന് പരിചയപ്പെടാം. യുവ ഓപ്പണർ Yashasvi Jaiswal, വെടിക്കെട്ട് ബാറ്റ്സ്മാനും വിക്കറ്റ് കീപ്പറുമായ Rishabh Pant, ലോകോത്തര ഓൾറൗണ്ടർമാരായ രവീന്ദ്ര ജഡേജയും Axar പട്ടേലും, സ്പിൻ മാന്ത്രികൻ Kuldeep Yadav, കൂടാതെ Washington Sundar എന്നിവരാണ് 6 ഇടംകയ്യൻ താരങ്ങൾ. ഇവർ ബാറ്റിംഗിലും ബോളിംഗിലുമായി നൽകുന്ന സന്തുലിതാവസ്ഥയാണ് ടീമിന്റെ വിജയരഹസ്യം. ഈ 6 ഇടംകയ്യൻ താരങ്ങളിൽ 3 പേർ പ്രധാന ബാറ്റിംഗ് ഓൾറൗണ്ടർ റോളുകളും ബാക്കിയുള്ള 3 പേർ പ്രധാനമായും സ്പിൻ ബോളിംഗ് ബാറ്റിംഗിൽ പിന്തുണയും നൽകുന്നവരാണ്. ഒരു ടീമിൽ ഇത്രയും അധികം ഇടംകയ്യൻ ബാറ്റ്സ്മാൻമാർ വരുമ്പോൾ എതിർ ടീമിന്റെ പേസ് ബൗളർമാർക്കും ഓഫ് സ്പിന്നർമാർക്കും കാര്യങ്ങൾ കൂടുതൽ ദുഷ്കരമാകും. ഓപ്പണിംഗ് സ്റ്റാർട്ടിൽ യശസ്വി ജയ്സ്വാളിന്റെ സാന്നിധ്യം ടീമിന് നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല. തന്റെ അതിവേഗത്തിലുള്ള ബാറ്റിംഗ് ശൈലിയുടെ എതിർ ബൗളർമാരുടെ ലൈനും ലെങ്തും തകർക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നു. ഒരു ഇടംകയ്യൻ ഓപ്പണറുടെ വരവ് വലങ്കയ്യൻ ഓപ്പണർക്കൊപ്പം ക്രീസിലുണ്ടാകുമ്പോൾ ബൗളിംഗ് ചേഞ്ചുകൾ വരുത്തുന്നതിൽ എതിർ ക്യാപ്റ്റനെ ആശയക്കുഴപ്പത്തിലാക്കും. മധ്യനിരയിൽ ഋഷഭ് പന്തിന്റെ സാന്നിധ്യം ഇന്ത്യൻ ടീമിന്റെ ഏറ്റവും വലിയ കരുത്താണ്. തകർപ്പൻ ഫോമിലുള്ള പന്ത് അതിവേഗം റൺസ് സ്കോർ ചെയ്യാൻ കഴിവുള്ള താരമാണ്. വിക്കറ്റ് കീപ്പർ എന്ന നിലയിലും ബാറ്റ്സ്മാൻ എന്ന നിലയിലും ടീമിന് അദ്ദേഹം നൽകുന്ന പിന്തുണ വളരെ വലുതാണ്. വലിയ സമ്മർദ്ദ നിമിഷങ്ങളിൽ ഇടംകയ്യൻ ബാറ്റ്സ്മാൻമാർക്ക് കൂടുതൽ സ്വാതന്ത്ര്യത്തോടെ കളിക്കാനാവുമെന്ന മനഃശാസ്ത്രപരമായ ഗുണവും ടീമിനുണ്ട്. ഓൾറൗണ്ടർമാരുടെ കാര്യത്തിൽ രവീന്ദ്ര ജഡേജയും Axar പട്ടേലും ഒരേപോലെ നിർണായകമാണ്. പിച്ചിന്റെ സ്വഭാവം സ്പിന്നിന് അനുകൂലമാകുമ്പോൾ ഈ രണ്ട് ഇടങ്കയ്യൻ സ്പിന്നർമാർ എതിർ ടീമിന് വൻ ഭീഷണി ഉയർത്തും. ബാറ്റ് കൊണ്ടും പന്ത് കൊണ്ടും ഫീൽഡിംഗിലുള്ള ഇവരുടെ സംഭാവനകൾ ഇന്ത്യൻ ടീമിന്റെ മൊത്തത്തിലുള്ള പ്രകടനത്തിൽ വലിയ സ്വാധീനം ചെലുത്തും. 4 ഇടങ്കയ്യൻ ബൗളർമാർ ഒരുമിക്കുമ്പോൾ ജഡേജ, അക്സർ, കുൽദീപ്, സുന്ദർ എതിർ ടീമിന്റെ വലങ്കയ്യൻ ബാറ്റിംഗ് നിരക്ക് കാര്യങ്ങൾ കൂടുതൽ ബുദ്ധിമുട്ടാകും. പ്രത്യേകിച്ചും കുൽദീപ് യാദവിന്റെ അപൂർവമായ ചൈനാമാൻ സ്പിൻ ശൈലി ഇടങ്കയ്യൻ സ്പിന്നർമാരുടെ കൂട്ടത്തിൽ ഒരു വലങ്കയ്യൻ ബാറ്റ്സ്മാനെ പോലെയാണ് പലപ്പോഴും ബലം നൽകുന്നത്. ക്രിക്കറ്റിലെ ഇടങ്കയ്യൻ പ്രതിഭകൾക്ക് എപ്പോഴും പ്രത്യേക സ്ഥാനമുണ്ട്. Garry Sobers, Allan Border, Brian Lara, Kumar Sangakkara, Graeme Smith, Sanath Jayasuriya തുടങ്ങിയവർ അന്താരാഷ്ട്ര ക്രിക്കറ്റിനെ അടക്കി ഭരിച്ച ഇടംകയ്യൻ ഇതിഹാസങ്ങളാണ്. ഇന്ത്യൻ ക്രിക്കറ്റിൽ സൗരവ് ഗാംഗുലി, യുവരാജ് സിംഗ്, ഗൗതം ഗംഭീർ എന്നിവർ തങ്ങളുടെ കാലഘട്ടത്തിൽ ടീമിന് വലിയ സംഭാവനകൾ നൽകിയവരാണ്. ഇപ്പോൾ ഈ പുതിയ തലമുറയിലെ ഇടംകയ്യൻ താരങ്ങൾ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഭാവിക്കൊരു പുതിയ ദിശാബോധം നൽകുകയാണ്. യുവതാരം യശസ്വി ജയ്സ്വാളിന്റെ ടെസ്റ്റ് ക്രിക്കറ്റിലെ അരങ്ങേറ്റം മുതൽ തന്നെ പ്രകടിപ്പിച്ച സ്ഥിരത ഇന്ത്യൻ ടീമിന്റെ ടോപ്പ് ഓർഡറിന് കൂടുതൽ ശക്തി നൽകുന്നു. ഇത് രോഹിത് ശർമ്മയുടെ നേതൃത്വത്തിലുള്ള ടീമിന് വലിയ ആശ്വാസമാണ് നൽകുന്നത്. വാഷിംഗ്ടൺ സുന്ദറിനെ പോലുള്ള ഒരു താരം Playing 11-ൽ എത്തുന്നത് ടീമിന്റെ ബാറ്റിംഗ് ഓർഡറിന് കൂടുതൽ ആഴം നൽകുന്നു. 7-ാം നമ്പറിലോ 8-ാം നമ്പറിലോ ഇറങ്ങി മികച്ച പ്രകടനം നടത്താൻ സുന്ദറിന് കഴിവുണ്ട്. ഈ ഇടംകയ്യൻ ഓൾറൗണ്ടർമാർ ടീമിന്റെ ബാലൻസിനെ കൂടുതൽ മികച്ച രീതിയിൽ നിലനിർത്താൻ സഹായിക്കുന്നു. ഈ ടെസ്റ്റ് പരമ്പരയിൽ ഇന്ത്യൻ ടീമിന്റെ പ്രതീക്ഷകൾ ഈ ഇടതുപക്ഷത്തിന്റെ പ്രകടനത്തെ ആശ്രയിച്ചിരിക്കും. ടീമിലെ എല്ലാ ഇടംകയ്യൻ താരങ്ങളും അവരുടെ സ്വാഭാവികമായ കളി പുറത്തെടുക്കുകയാണെങ്കിൽ ദക്ഷിണാഫ്രിക്കൻ പേസ് ആക്രമണത്തെ തകർത്തെറിയാൻ ഇന്ത്യക്ക് സാധിക്കും. ടെസ്റ്റ് ക്രിക്കറ്റിലെ ഏറ്റവും കടുപ്പമേറിയ പോരാട്ടങ്ങളിൽ ഒന്നാണത്. ഇന്ത്യൻ ക്രിക്കറ്റിലെ ഈ ചരിത്ര നിമിഷം യുവതലമുറയിലെ ഇടംകയ്യൻ ക്രിക്കറ്റർമാർക്ക് ഒരു പ്രചോദനമാണ്. ക്രിക്കറ്റിന്റെ എല്ലാ തലങ്ങളിലും ഇടംകയ്യൻ താരങ്ങൾ അവരുടെ കഴിവുകൾ തെളിയിക്കുകയും ടീമുകൾ അവർക്ക് കൂടുതൽ അവസരങ്ങൾ നൽകുകയും ചെയ്യുന്നതിലൂടെ കളി കൂടുതൽ സന്തുലിതവും മനോഹരവുമാവുകയാണ്. ദക്ഷിണാഫ്രിക്കൻ ബൗളർമാർ, പ്രത്യേകിച്ച് അവരുടെ പേസ് ബൗളിംഗ് നിര, ഈ 6 ഇടംകയ്യൻ ബാറ്റ്സ്മാൻമാർക്കായി പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിക്കേണ്ടി വരും. ലെഗ് സൈഡ് ഫീൽഡിംഗിലും വൈഡ് ലൈൻ ബൗളിംഗിലുമുള്ള അവരുടെ കൃത്യത നിർണായകമാകും.